ചോറിന് ഒഴിച്ചു കറിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പാവക്ക കറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഒട്ടും കയ്പില്ലാതെ തന്നെ തേങ്ങ വറുത്തരച്ച് ചേർത്ത് ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു ചട്ടിയിലേക്ക് ഒരു പച്ചമുളക്, ചെറിയ പീസ് ഉള്ളി, ഒരു തക്കാളി എന്നിവ അരിഞ്ഞത് ചേർക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് ഇപ്പോൾ ഇത്രേ ചേർക്കുന്നുള്ളൂ, പിന്നീട് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള പാവക്ക ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിക്കാണ് നമുക്ക് അരിഞ്ഞെടുക്കേണ്ടത്. നേരിയ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാം. ഒരു വലിയ പാവക്കയുടെ പകുതി മാത്രമേ ഞാൻ ഇതിലേക്കായിട്ട് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്കിനി കൂടുതൽ അളവിൽ വെക്കണം എന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് എടുക്കുക. ഇനിത് ഇളക്കി വേവിക്കുക. മുഴുവനായിട്ടൊന്ന് മിക്സാക്കി വേവിക്കാനായിട്ട് വെക്കാം. വേവുന്ന ഈ ഒരു ടൈമിൽ നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്തെടുത്തു. 2 വറ്റൽമുളക്, അതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുക. എന്നിട്ടിതാ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതാ തേങ്ങയും ഉഴുന്നുപരിപ്പും മുളകൊക്കെ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച്, ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് കളറൊന്നും ചേഞ്ച് ആവാതെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇത് നമുക്ക് ഈ ഒരു ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. നല്ല പോലെ ഗോൾഡൻ കളറൊന്നും ആയി കിട്ടണ്ട. തേങ്ങ അങ്ങനെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി തണുക്കാനായിട്ട് വെക്കാം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. അപ്പോഴേക്കും ഇതാ നമ്മുടെ പാവക്ക ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് പുളിയാണ്. നിങ്ങളുടെ പുളി നിങ്ങൾക്ക് എത്രയാണോ പാവയ്ക്കയ്ക്ക് കയ്പുള്ളത് എന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള പുളി ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള എടുത്തിട്ടുണ്ട്. എന്നിട്ടതൊന്ന് കുറച്ച് ടൈം കുതിർത്ത് വെച്ചു. എന്നിട്ട് പിഴിഞ്ഞതിൻ്റെ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഇതാ അതും കൂടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അരച്ചെടുത്തിട്ടുള്ള തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ നല്ല സ്മൂത്താക്കിയിട്ട് തന്നെ അരച്ചെടുക്കുക. എന്നിട്ട് ആ ഒരു മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒന്ന് ഒഴിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് എത്രയാണോ വെള്ളം ആവശ്യം എന്ന് വെച്ചാൽ, എത്രയാണോ ലൂസ് എന്നൊക്കെ വെച്ചാൽ അത് നോക്കി ചേർത്ത് കൊടുക്കുക. കട്ടിയാണ് വേണ്ടതെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ചെടുക്കുക. ഇനിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കുക. ഫസ്റ്റിൽ നമ്മൾ ചേർത്തെടുത്ത ഉപ്പല്ലേ ഉള്ളൂ. പാവക്കയുടെ കയ്പുണ്ടെങ്കിൽ അതും ഇറങ്ങി, അതുപോലെ തന്നെ പുളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് ഉപ്പ് ആവശ്യം ഉണ്ടാവും. ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയാൽ കറിവേപ്പിലയും വറ്റമുളകും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ചെടുക്കാം.
ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ഉച്ചയൂണിന് റെഡിയാക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു പാവക്ക കറിയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനൊന്ന് സപ്പോർട്ടാക്കുക. ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ ഫുള്ളായിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.